Alappuzha തലവടിയിൽ CPM CPI പോര് മുറുകുന്നു. LDF ഭരിക്കുന്ന Thalavady പഞ്ചായത്തിൽ CPI പിന്തുണയോടെ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകി. തദ്ദേശ സ്വയംഭരണ പൊതു തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെയാണ് LDFൽ ചേരിപ്പോര് രൂക്ഷമായത്.
CPM പ്രതിനിധികളായ Thalavady panchayat പ്രസിഡന്റ് ഗായത്രി ബി നായർക്കും വൈസ് പ്രസിഡന്റ് ജോജി എബ്രഹാമിനുമെതിരെയാണ് CPI അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. അഴിമതി ആരോപണവും വികസന പോരായ്മയും സ്വജനപക്ഷപാതവും ചൂണ്ടിക്കാട്ടിയാണ് CPI അംഗം വിനോദ് മത്തായി UDFിനെയും സ്വതന്ത്രനെയും കൂട്ടുപിടിച്ച് നോട്ടീസ് നൽകിയത്. തദ്ദേശ സ്വയംഭരണ പൊതുതെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കെയാണ് LDFൽ ചേരിപോര് രൂക്ഷമായത് എന്നതും ശ്രദ്ധേയമാണ്. 15 അംഗ ഭരണസമിതിയിൽ LDFന് 6 CPM അംഗങ്ങളും കേരള കോൺഗ്രസ് മാണി, CPI എന്നിവർക്ക് ഓരോ അംഗങ്ങളും 3 ഇടത് സ്വതന്ത്രന്മാരുമാണ് ഉള്ളത്. UDFിൽ കോൺഗ്രസിന് 2ഉം കേരള കോൺഗ്രസിന് ഒരാളുമാണ് ഉള്ളത്. BJPക്കും ഒരു പ്രതിനിധിയുണ്ട്. CPM ഭരണത്തിൽ മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികൾക്കും അസ്വാരസ്യമുണ്ട്. പ്രമേയം വോട്ടിനിട്ടാൽ ഭരണമാറ്റത്തിനും സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. ഇതേസമയം കുട്ടനാട്ടിൽ നിലനിൽക്കുന്ന CPM CPI പോര് രൂക്ഷമാകാൻ തലവടിയിലെ തർക്കവും ഇടവരുത്തുമെന്നാണ് വിലയിരുത്തൽ. ജനം, Alappuzha.